ട്രെയിനിൽ വെച്ചുണ്ടാകുന്ന ആക്രമണ സംഭവങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നിരന്തരം വാർത്തകളിൽ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ടി ടിക്ക് നേരെയും ട്രെയിൻ യാത്രക്കാർക്ക് നേരെയും ഉണ്ടാകുന്ന ആക്രമണങ്ങൾ. ഇപ്പോഴിതാ കൊല്ലം സ്വദേശിനിയായിട്ടുള്ള ഒരു യുവതിക്ക് നേരെയും ട്രെയിനിൽ വെച്ച് ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. കൊല്ലത്ത് വില്ലുപുരത്ത് നിന്ന് കൊല്ലത്തേക്ക് യാത്ര ചെയ്യുമ്പോഴാണ് സംഭവം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തഞ്ച് ശനിയാഴ്ചയാണ് വിരുദാചലം സ്റ്റേഷന് മുൻപാണ് സംഭവം നടക്കുന്നത്. മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തർക്കമുണ്ടാകുകയും ഒരു വയോധികൻ ഈ യുവതിയുടെ കയ്യിൽ കയറി പിടിക്കുകയും ആക്രമിക്കുകയുമായിരുന്നു എന്നാണ് യുവതി പറയുന്നത്. തിരുച്ചിറപ്പള്ളി സ്റ്റേഷനിലെത്തിയപ്പോൾ ഇയാൾ ഇറങ്ങി ഓടുകയും ചെയ്തു. ഈ സ്റ്റേഷനിൽ തന്നെ പോലീസിൽ യുവതി പരാതി നൽകുകയും ചെയ്തു. എന്നാൽ പോലീസിൽ നിന്ന് അനുകൂലമായിട്ടുള്ള മറുപടി ഉണ്ടായില്ല എന്നാണ് യുവതി ആരോപിക്കുന്നത്. പോലീസ് പറഞ്ഞത് രാത്രി ഒറ്റയ്ക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന മറുപടിയായിരുന്നു. കമ്പാർട്ട്മെന്റിൽ പോലീസ് സുരക്ഷ ഉണ്ടായില്ല എന്നും ടി ടി ഇ സഹായത്തിന് എത്തിയില്ല എന്നും യുവതി ആരോപിക്കുന്നുണ്ട്. ഇതിനെതിരെ റെയിൽവേ പോലീസിലും തമിഴ്നാട് പോലീസിലും ഓൺലൈനായിട്ടും യുവതി പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ട്രെയിൻ യാത്രാ ആക്രമണങ്ങൾ കൂടി വരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ട്രെയിൻ യാത്രാ സുരക്ഷയുടെ സാഹചര്യം അധികൃതർ ഇടപെട്ട് കൂടുതൽ സുരക്ഷിതമാക്കേണ്ടതുണ്ട്.